നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി കണ്ടെത്തുന്നതിന്റെ ഇടവേളകളിൽ മാന്യമായ ജീവിതം നയിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായി U A E ഭരണകൂടം പ്രഖ്യാപിച്ചതാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി. പദ്ധതിയുടെ പേര് പോലെ തന്നെ സർക്കാർ സ്വകാര്യ മേഖലയിലെ എല്ലാ ജീവനക്കാരും പദ്ധതിയിൽ നിർബന്ധമായി ചേർന്നിരിക്കണം എന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതിന്റെ സമയപരിധി അവസാനിച്ചതോടെ പദ്ധതിയിൽ ചേരാത്ത പതിനാല് ശതമാനം ജീവനക്കാർക്ക് പിഴ ചുമത്തി തുടങ്ങിയതായി മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം ജീവനക്കാരിൽ നിന്ന് ഉടൻ പിഴ ഈടാക്കൽ തുടങ്ങും. ഒക്ടോബറിനകം ഇൻഷുറൻസ് എടുക്കാത്തവർക്കാണ് നാനൂറ് ദിർഹം പിഴ ഈടാക്കുന്നത്. പ്രീമിയം തവണയിൽ വീഴ്ച വരുത്തുന്നവർക്ക് ഇരുന്നൂറ് ദിർഹമാണ് പിഴ ചുമത്തുകയെന്നും മന്ത്രാലയം സൂചിപ്പിച്ചു. മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഉപഭോക്തൃ കേന്ദ്രങ്ങൾ വഴിയോ പിഴ അടയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ജോലി നഷ്ടപ്പെടുമ്പോൾ സംരക്ഷണം ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയിൽ ചേരാനുള്ള സമയപരിധി ഒക്ടോബറിൽ അവസാനിക്കുകയും ചെയ്തിരുന്നു. ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന തൊഴിലാളികൾക്ക് നാനൂറ് ദിർഹമാണ് പിഴ ചുമത്തുക. സമയപരിധി അവസാനിച്ചതോടെ ഇൻഷുറൻസിൽ ചേരേണ്ട പതിനാല് ശതമാനം ജീവനക്കാർ ഇതുവരെ പദ്ധതിയിൽ ചേർന്നിട്ടില്ലെന്ന് അറിയിച്ചുകൊണ്ടാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ജോലി നഷ്ടപ്പെട്ട സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ അടിസ്ഥാന ശമ്പളത്തിന്റെ അറുപത് ശതമാനം തുക മൂന്ന് മാസത്തേക്ക് നൽകുന്ന പദ്ധതിയാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ്. പതിനാറായിരം ദിർഹത്തിൽ കുറവ് ശമ്പളമുള്ളവർക്ക് മാസത്തിൽ അഞ്ച് ദിർഹവും, അതായത് നൂറ്റി പന്ത്രണ്ട് രൂപയും, അതിൽ കൂടുതൽ ശമ്പളം ഉള്ളവർക്ക് പത്ത് ദിർഹവുമാണ്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ് പ്രീമിയം. മാസത്തിലോ അല്ലെങ്കിൽ മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒന്നിച്ചോ ഈ തുക അടയ്ക്കാം. നിശ്ചിത തീയതി കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടിട്ടും പ്രീമിയം അടയ്ക്കാത്തവരുടെ പോളിസി റദ്ദാക്കും. ഒരു വർഷമെങ്കിലും പ്രീമിയം അടച്ചവർക്ക് മാത്രമേ ഇൻഷുറൻസിന് അർഹതയുള്ളൂ. ഒരാൾ ഒന്നിലേറെ പോളിസി എടുക്കേണ്ടതില്ല. പോളിസി എടുത്ത ശേഷം ജോലി മാറിയാലും പന്ത്രണ്ട് മാസം പ്രീമിയം അടച്ചവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. തൊഴിൽ നഷ്ടപ്പെട്ട മുപ്പത് ദിവസത്തിനകം അനുബന്ധ രേഖകൾ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് നൽകിയിരിക്കണം. ഫെഡറൽ സർക്കാർ മേഖല, അതുപോലെ സ്വകാര്യ മേഖല, ഫ്രീ സോൺ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരെല്ലാം നിർബന്ധമായും ഈ പദ്ധതിയിൽ അംഗമാകണം എന്നാണ് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നത്. ഗാർഹിക ജോലിക്കാർ, ഫ്രീ സോൺ തൊഴിലാളികൾ, നിക്ഷേപകർ, അതുപോലെ തന്നെ താൽക്കാലിക ജോലിക്കാർ, അതുപോലെ വിരമിച്ച പെൻഷൻ ലഭിക്കുന്നവർ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ എന്നിവർക്കും ഇളവുണ്ട്. എങ്കിലും താല്പര്യമുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് നിലവിലെ തൊഴിൽ രഹിത ഇൻഷുറൻസ് എടുക്കാമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.